മരിച്ചു പോകുന്ന, തെറ്റി നടക്കുന്ന എത്രയെത്ര ആളുകൾ ഒന്ന് സലാം പറഞ്ഞുകൊണ്ട് ഒന്ന് പൊരുത്തപ്പെടണുണ്ടോ എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈഗോയുടെ പുറത്ത് വലിച്ചു നീട്ടി കൊണ്ടുപോയി മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ വെച്ച് വല്ല വാക്കാലോ പ്രവൃത്തിയാലോ വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടിയിക്കണ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാണാൻ കഴിയില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫോൺ എടുത്തുകൊണ്ട് അസ്സലാമു അലൈക്കും, ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഒന്ന് പൊരുത്തപ്പെട്ടാളിട്ട എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ എത്രമാത്രം നമ്മൾ വലിച്ചു നീട്ടി കൊണ്ടുപോകാറുണ്ട്. നിരവധി തെളിവുകൾ അത് കിട്ട, അതായത് പാപമോചനം എന്നത് വലിയൊരു മാപ്പാക്കലാണ്. അത് കിട്ടണമെങ്കിൽ മനുഷ്യർ പരസ്പരം മാപ്പാക്കുന്നവരായിരിക്കണം. ഇതിന്റെ ഒരുപാട് തെളിവുകളും ചരിത്ര സംഭവങ്ങളും നമുക്ക് അതിനു വേണ്ടി ഉദ്ധരിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ജൂത സ്ത്രീ നബി തങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ വിഷം കലർത്തി ഭക്ഷണത്തിൽ കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ആസിഫ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. മാംസത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കഴിക്കാതിരുന്നതും മാംസം നബി തങ്ങളോട് സംസാരിച്ചതുമായ സംഭവം സ്വഹാബത്തിന് വല്ലാതെ ദേഷ്യം വന്നു. അതായത് മാംസത്തിൽ ഈ ഒരു പെണ്ണ്, ജൂത സ്ത്രീയായ പെണ്ണ് വിഷം കലർത്തിയ ഭക്ഷണം നബി തങ്ങൾക്ക് കൊണ്ടുപോയി കൊടുത്തപ്പോ ആ ജൂത സ്ത്രീയോട് ഈ സ്വഹാബത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. അവിടുന്ന് സ്വഹാബത്ത് ചോദിച്ചു, നബിയെ അഫലാ നഖ്തുലുഹ, ഞങ്ങൾ ഓളങ്ങോട്ട് കൊല്ലട്ടെ, ഞങ്ങളാ ജൂത സ്ത്രീ അങ്ങോട്ട് കൊല്ലട്ടെ നബിയെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വേണ്ട സ്വഹാബ, അവളെ വെറുതെ വിട്ടേക്കണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജൂതന്മാര് സിഹ്ർ ചെയ്തു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളെ അറിയിക്കണം. നബിയെ, ജൂതന്മാര് നിങ്ങൾക്ക് എന്താക്കിയിട്ടുണ്ട്, സിഹ്ർ ചെയ്തിട്ടുണ്ട് നബിയെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്. എന്തിനാണ് നീ എനിക്ക് സിഹ്ർ ചെയ്തത് എന്ന് പോലും ആ നബി തങ്ങൾ അയാളോട് ചോദിച്ചില്ല. അത് സിഹ്ർ ചെയ്യത് ആരാണോ സിഹ്ർ ചെയ്തത് അയാളെ നബി തങ്ങൾ നേരിട്ട് കണ്ടിട്ട് പോലും അയാളോട് എന്തിനാണോ താൻ എനിക്ക് സിഹ്ർ ചെയ്തത്, മാരണം ചെയ്തത് എന്ന് നബി തങ്ങൾ ചോദിച്ചില്ല എന്നതാണ് നബി തങ്ങളുടെ മാപ്പിന്റെ മഹത്വം എന്ന് പറയുന്നത്. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സഹാബി വര്യന്മാരായ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെയും ബഹുമാനപ്പെട്ട മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിനെയും വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ സുബൈർ, യാ മിഖ്ദാദ്, നിങ്ങൾ മക്കയിലേക്കുള്ള പാതയിലൂടെ സഞ്ചരിക്കണം, മക്കയിലേക്ക് പോകുന്ന വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. റൗളത്തുൽ കാക്കി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു സ്ത്രീയെ കാണാൻ കഴിയും. അവൾ മക്കയിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്കൊരു സ്ത്രീയെ കാണാൻ കഴിയും. ആ സ്ത്രീയുടെ കയ്യിലൊരു എഴുത്തുണ്ട്, ആ എഴുത്ത് നിങ്ങളൊന്ന് വാങ്ങി വരണമേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹാനായ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് ബഹുമാനപ്പെട്ട മിഖ്ദാദ് തങ്ങളോടും പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കിന്റെ വില കൽപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുബൈർ റളിയല്ലാഹു തആല അൻഹു ആ മിഖ്ദാദ് തങ്ങളും മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെടുകയാണ്. റൗളത്ത് കാക്കി എന്ന സ്ഥലത്തെത്തിയപ്പോ ഒരു സ്ത്രീയെ കാണുകയാണ്. ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ വല്ല എഴുത്തുമുണ്ടോ? ആ സ്ത്രീ പറഞ്ഞു, എന്റെ കയ്യിൽ ഒരു എഴുത്തുമില്ല. എഴുത്തുണ്ടാകുമെന്ന് പറഞ്ഞത് അല്ലാഹുവിന്റെ റസൂലാണ്, അതുകൊണ്ട് ഒരിക്കലും അത് കളവാവുകയില്ല. നിന്റെ കയ്യിൽ എഴുത്തുണ്ട്, മര്യാദക്ക് ആ എഴുത്ത് ഞങ്ങളെ ഏൽപ്പിക്കണം പെണ്ണേ എന്ന് ആ സ്ത്രീയോട് ബഹുമാനപ്പെട്ട സുബൈർ റളിയല്ലാഹു തആല അൻഹു മിഖ്ദാദ് തങ്ങളും പറയുമ്പോഴും ആ പെണ്ണതിനെ നിഷേധിക്കുകയാണ്. അവസാനമായി സ്വഹാബികൾ പറയുകയാണോ, പെണ്ണേ, ഇത്രയും നേരം നിന്നോട് മര്യാദക്കല്ലയോ ഞങ്ങൾ ചോദിച്ചത്? നിന്റെ കയ്യിൽ എഴുത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങളെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അതൊരിക്കലും കള്ളമാവുകയില്ല. അവസാനം സ്വഹാബികൾ പറയുകയാണ്, നിന്റെ വസ്ത്രം ഞങ്ങൾ അഴിച്ചു പരിശോധിക്കണ്ടെങ്കിൽ നീ ഞങ്ങൾക്ക് ആ എഴുത്ത് ഞങ്ങളെ കയ്യിൽ ഏൽപ്പിക്കണേ എന്ന് ബഹുമാനപ്പെട്ട സുബൈർ തങ്ങളും മിഖ്ദാദ് തങ്ങളും പറയുമ്പോ ആ സ്ത്രീയുടെ മുടിയുടെ കെട്ടിൽ നിന്ന് ആ ഒരു എഴുത്ത് എടുത്തുകൊണ്ട് സ്വഹാബത്തിന് കൊടുക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവിടെ സത്യമാവുകയാണ്. ആ പെണ്ണിന്റെ മുടിക്കെട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചൊരു എഴുത്ത് കിട്ടി. മഹാനായ ഹാത്തിബ് റളിയല്ലാഹു തആല അൻഹു എന്നൊരു സ്വഹാബി എഴുതി കൊടുത്തതായിരുന്നു ആ എഴുത്ത്. മദീനയിലുള്ള സ്വഹാബത്തിന്റെയും നബി തങ്ങളുടെയും നീക്കത്തെ കുറിച്ച് അറിയാനായിരുന്നു ആ എഴുത്തിലുണ്ടായിരുന്നത്. മക്കക്കാരെ അത് അറിയിക്കാനുള്ള ചാരപ്പണിയായിരുന്നു ഹാത്തിബ്.
റളിയല്ലാഹു തആല അൻഹു എടുത്തത്. ഹാത്തിബ് റളിയല്ലാഹു അൻഹു മദീനയിലെ നബിതങ്ങളെയും സ്വഹാബത്തിന്റെയും ചലനങ്ങളൊന്ന് നിരീക്ഷിക്കാൻ അറിയാൻ വേണ്ടിയിട്ട് ഒരു ചാരപ്പണി ഒപ്പിച്ചതാണ് ആര്? ഹാത്തിബ് റളിയല്ലാഹു തആല അൻഹു. അത് മക്കക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് മദീനയിൽ എങ്ങനെയൊക്കെയാണ് നബിയുടെയും സ്വഹാബത്തിന്റെയും പരിപാടികൾ എങ്ങനെയൊക്കെയാണെന്ന് മറ്റുള്ള വിഭാഗത്തിന് ചാർത്തി കൊടുക്കുക, ചോർത്തി കൊടുക്കുക എന്നൊരു ചാരപ്പണി എടുത്തതായിരുന്നു. അങ്ങനെ ഏതായിരുന്നാലും ഹാത്തിബ് ഹാത്തിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഹാത്തിബേ, എന്തിനാണ് നീ ആ പണിയെടുത്തത്? ഹാത്തിബേ, എന്തിനാണ് ഈ ചാരപ്പണിയെടുത്തത്? ഹാത്തിബ് അള്ളാഹു റസൂലിനോട് പറഞ്ഞു, നബിയെ, എനിക്ക് നിങ്ങളെയും അള്ളാഹുവിലും വിശ്വാസമുണ്ട്, എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല നബിയെ, പക്ഷേ ഈ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന എല്ലാവർക്കും മക്കയിലേക്ക്